BJPയുടെ സംസ്ഥാന അധ്യക്ഷന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് സാധിക്കാത്തൊരു കാര്യം പറയാൻ പറ്റില്ലല്ലോ. ഡിസംബർ 13-ാം തീയതി വോട്ടെണ്ണി BJPക്ക് ഭൂരിപക്ഷം ലഭിച്ച് 45 ദിവസത്തിനകം narendra modi thiruvananthapuram ത്ത് എത്തുകയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ അവതരിപ്പിക്കുകയും ആ പ്ലാനിനനുസരിച്ച് thiruvananthapuram മുന്നോട്ട് പോവുകയും ചെയ്യും.
നമസ്കാരം. thiruvananthapuram നഗരസഭയിൽ BJPക്ക് അവസരം നൽകിയാൽ അധികാരമേറ്റ് 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി narendra modi നേരിട്ട് thiruvananthapuram ത്ത് എത്തും. thiruvananthapuram ത്തെ ഇന്ത്യയിലെ ഒന്നാം നമ്പർ നഗരമാക്കി മാറ്റുന്നതിനുള്ള 5 വർഷത്തെ സമഗ്ര വികസന രൂപരേഖ അവതരിപ്പിക്കും. ഇതായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷനായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പ്രസ്താവന. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉയർന്നു വന്നിരിക്കുന്നു. BJP അഥവാ വിജയിച്ചാൽ തന്നെ 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി narendra modi thiruvananthapuram ത്ത് എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് BJPയുടെ സംസ്ഥാന നേതാവായ ശ്രീ VV Rajesh.
ഞാനിതിൽ പല മാധ്യമങ്ങളും ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ, പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്. അത് ആ സ്റ്റേറ്റ്മെൻറ്റ് ജനങ്ങളുടെ മുമ്പിലാകെ വച്ചത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയായിട്ട് കൂടിയായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPയുടെ സംസ്ഥാന അധ്യക്ഷന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് സാധിക്കാത്തൊരു കാര്യം പറയാൻ പറ്റില്ലല്ലോ. മാത്രവുമല്ല, narendra modiയെ സംബന്ധിച്ച് ഇന്ത്യയിലെ വികസന സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും നേരിട്ട് പോവുകയും അതിന് പരമാവധി സഹായം ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന സഹായവും സാമ്പത്തികവും ഒക്കെ തന്നെ വളരെ ശക്തമായും സുതാര്യമായും പ്രയോജനപ്പെടുത്തും എന്നുള്ള ഒരു ഭരണകൂടി കൂടി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൂടുതൽ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. Narendra Modi Thiruvananthapuram corporation BJP ഭരണസമിതി വന്ന് 45 ദിവസത്തിനകം, ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, ഡിസംബർ 13-ാം തീയതി വോട്ടെണ്ണി BJPക്ക് ഭൂരിപക്ഷം ലഭിച്ച് 45 ദിവസത്തിനകം narendra modi thiruvananthapuram ത്ത് എത്തുകയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ അവതരിപ്പിക്കുകയും ആ പ്ലാനിനനുസരിച്ച് thiruvananthapuram മുന്നോട്ട് പോവുകയും ചെയ്യും.
അതായത് കേന്ദ്രമാണ് ഇത്തരത്തിലൊരു രൂപരേഖ തയ്യാറാക്കുക എന്നാണോ പറഞ്ഞത്?
കേന്ദ്രത്തിൻ്റെ നിർദ്ദേശമുണ്ടാകും. അത് സ്വാഭാവികമായിട്ടും ലോക്കൽ ബോഡി നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടത് ഇവിടെ തന്നെയാണ്. പക്ഷേ കേന്ദ്രത്തിൻ്റെ നിർദ്ദേശമുണ്ടാകും, സഹായമുണ്ടാകും. കേന്ദ്രം ഇടപെടേണ്ട സ്ഥലങ്ങൾ സ്വാഭാവികമായി ഇടപെടും. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ ഭരണ സംവിധാനം വന്നതിന് ശേഷം ചർച്ച ചെയ്ത് നടപ്പിലാക്കേണ്ടത് ഒരു ആശയമാണ് മുന്നോട്ട് വെച്ചത്.
അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ നിലവിൽ നടത്തി തുടങ്ങിയോ? എങ്ങനെയാണ്
എനിക്ക് തോന്നുന്നു അതിനുള്ള തയ്യാറെടുപ്പുകൾ ജനങ്ങളാണ് ആദ്യമേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റേറ്റ്മെൻറ്റ് വന്നതിന് ശേഷം ജനങ്ങളുടെ ഉള്ളിൽ വളരെ വലിയൊരു ആവേശമാണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഭരണതലത്തിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ട ഘടകങ്ങളും വ്യക്തികളും തീർച്ചയായിട്ടും സമയബന്ധമായി തന്നെ തയ്യാറാക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു ജനമനസ്സുകളിൽ അതിൻ്റെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. തൊഴിലന്വേഷിക്കുന്നവർ, നഗരം വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒക്കെ തന്നെ, നഗരം നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ, വിദേശത്തിരുന്നു കൊണ്ട് നമ്മുടെ നാടിനെ സ്നേഹിക്കുന്നവരൊക്കെ തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞു.
ഈ രൂപരേഖ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശം, അത്തരത്തിലൊരു തീരുമാനം അങ്ങനെ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ?
അല്ല, അത്തരത്തിലുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ അറിയിക്കേണ്ട സമയങ്ങളിൽ സമൂഹത്തെയും മാധ്യമങ്ങളെയും അറിയിക്കും. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഒരു അദ്ദേഹത്തിന് കിട്ടിയ വ്യക്തമായ നിർദ്ദേശത്തിൻ്റെയും അറിവുകളുടെയും അടിസ്ഥാനത്തിലാണ്. ബാക്കിയുള്ള ഏതൊക്കെ തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്, ഏതൊക്കെ ചർച്ചകളാണ് നടക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയിക്കേണ്ട സമയത്ത് മാധ്യമങ്ങളെ അറിയിക്കും.
എന്തായാലും ശ്രീ narendra modi വരുമെന്ന് ഉറപ്പ് തന്നെയാണ്.
തീർച്ചയായിട്ടും നരേന്ദ്രമോദിജി അത്തരത്തിൽ യാത്ര ചെയ്തുകൊണ്ടാണല്ലോ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെയുള്ള നല്ല പൊട്ടൻഷ്യലുള്ള ഘടകങ്ങൾ thiruvananthapuram ത്തുള്ളപ്പോഴേക്കും അതിനൊക്കെ പിന്നെ പ്രയോജനപ്പെടുത്താനുള്ള എല്ലാ സഹായങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
bjp thiruvananthapuram നഗരസഭയിൽ ഭരണം പിടിച്ചു കഴിഞ്ഞാൽ 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി narendra modi thiruvananthapuram നഗരത്തിൽ എത്തും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് വി രാജേഷ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ശ്രീ രാജീവ് ചന്ദ്രശേഖരന് കേന്ദ്രത്തിൽ നിന്നും അത്തരത്തിലുള്ളൊരു നിർദ്ദേശം ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള സൂചനയാണ് അദ്ദേഹവും നമുക്ക് നൽകുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.